എന്തുകൊണ്ട് ആക്ടിങ്ങിലുള്ള ആളുകൾ മാത്രം കൂടുതലായിട്ട് വരുന്നു? അവർ കൂടുതൽ നാളുകൾ ആക്ട് ചെയ്ത് നിൽക്കില്ല എന്നുള്ളത് എന്താ ഉറപ്പ്?
എല്ലാത്തിലും ഈ സാധാരണക്കാരൻ സാധാരണക്കാരൻ അവരെ ആക്ടേഴ്സ് എന്നുള്ളൊരു വേർതിരിവ് actually you are becoming a racist. ഇതിൽ ആരെങ്കിലും അനീഷ് ഒരു ആക്ടർ അല്ല എന്നുള്ളതിന്റെ പേരിൽ ഏതെങ്കിലും ഡിസ്ക്രിമിനേഷൻ കാണിച്ചതായിട്ട് അനീഷിന് തോന്നി?
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല.
അവിടെ ആൻസർ ഉണ്ട്.
പക്ഷേ
ഇതിൽ എത്ര ആക്ടേഴ്സ് ഉണ്ട്?
എന്താ സംശയം?
അത് ശരി. അപ്പോൾ ഈ സാബുവിനെ കൊണ്ടുവന്നിരിക്കുന്നത് അനീഷിനെ പോയിക്കാൻ വേണ്ടിയിട്ടാണ്. Because ആദ്യം പ്രൊമോ വീഡിയോ നമ്മൾ കണ്ടപ്പോൾ എല്ലാവരെയും റോസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടത് സാബു. അപ്പം ശരിക്കും ഇപ്പം ഓരോ എപ്പിസോഡ്സ് നമ്മൾ വന്ന് വരുമ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പം അനീഷിനെ പുകയ്ക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം സാബുവിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരിക്കലും ഒന്നും നടക്കാൻ പോണില്ല മോനെ. അനീഷിന് കളി അറിയാം, അവൻ നല്ല രീതിയിൽ നിനക്ക് മറുപടി തരുന്നുണ്ട്. സോ നിങ്ങൾ എന്നാലും ഫസ്റ്റ് സീസൺ വന്നിട്ട് ഓക്കെ കപ്പ് മേടിച്ചെന്നും പറഞ്ഞിട്ട് ഇപ്പം ഈ സീസണിൽ ഏറ്റവും മികച്ച് നിൽക്കുന്ന അനീഷിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ട് ഡ്രാമ കളിച്ച് പുറത്തടിക്കാന്നൊരു പരിപാടി വല്ലതും ഉണ്ടെങ്കിൽ നടക്കില്ല മോനെ, നടക്കില്ല. വന്നിട്ടുണ്ടെങ്കിൽ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൊണയടിച്ചിട്ടിറങ്ങി പോകും, അതായിരിക്കും നല്ലത്. വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. അനീഷിനുള്ള സപ്പോർട്ട് ആ മാതിരി സപ്പോർട്ടാണ് പുറത്ത്. പിന്നെ കുറേ ഹേറ്റേഴ്സ് ഉണ്ട്, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. Because ഷാനുവിൻ്റെ ഫാൻസും, ഷാനു ഇപ്പോൾ ഭയങ്കര വെറുപ്പിക്കലാണ്. ഷാനു ആദ്യം വന്നപ്പോൾ ഷാനുവാസൊക്കെ നന്നായിട്ട് ഗെയിം കളിച്ചാണ്. ഇപ്പം ചുമ്മാ ആവശ്യമില്ലാതെ റൈസ് ചെയ്ത് ആര്യൻ്റെ അടുത്തൊക്കെ കയറി എന്തോരം റൈസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത് ആ ചെക്കൻ്റെ അടുത്ത്. ആ ചെക്കനൊക്കെ ഇപ്പം നല്ല സപ്പോർട്ടുണ്ട്. അവർ ഫാമിലി വന്നതിന് ശേഷം ആര്യനൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. അതുപോലെ ഗിസയിൽ പോയതിന് ശേഷം ആര്യൻ നന്നായി കളിക്കുന്നുമുണ്ട് അല്ലേ? ഗിസയിൽ നിൽക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഞങ്ങളാണെന്ന് ട്രോളുന്നത്. പക്ഷേ ഗിസയിലും ഇതിനകത്ത് നിൽക്കണ്ടായിരുന്നു. ആ അനുവാഴയെ പിടിച്ച് പുറത്ത് കളയണമായിരുന്നു ആ അമ്മ മക്കളിയെ. അവളെ എന്തിനാണ് അതിനെ പിടിച്ചിട്ടിരിക്കുന്നത് അറിയത്തില്ല. അതിനെക്കാട്ടിൽ ഏറ്റവും വലിയ വാഴയാണ് ആദില നൂറ്. അതിനകത്ത് ആദിലെ പിടിച്ച് പുറത്ത് കളഞ്ഞാൽ നൂറ് അവിടെ കിടന്നോട്ട്. പക്ഷേ അതൊന്നും ചെയ്യത്തില്ല ഏഷ്യനെറ്റ്. ഏഷ്യനെറ്റിന് പിന്നെ PR-ഉം കൂടുതലാണ് ഇവർക്ക്, പെയ്ഡ് പ്രൊമോഷനല്ലേ. അപ്പം അങ്ങനെയുള്ള ടീം അതിനകത്ത് നിൽക്കും. പിന്നെ ഷാനവാസ് ഇപ്പോൾ വന്ന് വന്ന് ഭയങ്കര വെറുപ്പിക്കലാണ് കേട്ടോ. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. ആദ്യമൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പുള്ളിക്കാരനെ ഒരുപാട് വീഡിയോസ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഷാനു വന്ന് വന്ന് ഭയങ്കര വെറുപ്പിക്കൽ. എനിക്ക് തോന്നുന്നു അനീഷിൻ്റെ കൂടെ നിന്നിട്ട് കുഴികാല് വെട്ടുന്നുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ ഈ സാബു വന്നിരിക്കുന്നത് അനീഷിനെ പുകയ്ക്കാനാണ്. ഒന്നും ഒരു പുകയ്ക്കലും നടക്കത്തില്ല. സ്വന്തമായിട്ട് പുകഞ്ഞ് പുറത്ത് പോകാനേ നടക്കുകയുള്ളൂ. അനീഷിന് ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് സ്റ്റഡി ചെയ്ത് ആ പുള്ളിക്കാരൻ ഈ ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ട് എടുത്ത എഫേർട്ടൊക്കെ വളരെ വലുതാണ്. അതുകൊണ്ട് ഇതിൻ്റെ തക്കട തരികട പരിപാടി, തരികട സാബുവിൻ്റെ പരിപാടി, തരികട പരിപാടിയൊന്നും ഇതിനകത്ത് നടക്കൂല. ഇത് അനീഷിന് ഉള്ള കപ്പാണ് Bigg Boss season 7. Bigg Boss season 7 1 നിങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ 7 നമ്മുടെ അനീഷ് തന്നെ കൊണ്ടുപോകും. അതിന് വെച്ച വെള്ളം എന്തെങ്കിലും ഒരു പുറത്തിറക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു വ്യാമോഹം മാത്രമായിരിക്കും. നടക്കൂല മോനെ, നടക്കൂല. സാബു ചേട്ടൻ, തരികട സാബു ചേട്ടൻ അതിനാണ് ഇതിനകത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ വെറുതെയാണ്. അതിന് വെച്ച വെള്ളം മാറ്റി വെച്ചു, അത് നല്ലത്.
പിന്നെ അതിനകത്ത് നിൽക്കുന്നവരൊരു വിചാരമുണ്ട്, ഇപ്പം ഒരു ബെസ്റ്റ് ചാൻസ് അനീഷിനിട്ട് അടിക്കാൻ പറ്റുന്ന ചാൻസ് എല്ലാവരും എടുത്തിട്ട് അടിക്കുന്നുണ്ട് സാബുവിനെ കൂട്ടുപിടിച്ചിട്ട്. എന്തായാലും കൊള്ളാം. നിങ്ങൾ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഓർമ്മയുണ്ട്, അഖിൽ മാരാറിന്റെ സീസണിൽ അഖിലിനെ ഇതുപോലായിരുന്നു ടാർഗറ്റ് ചെയ്ത് ഓരോ ആൾക്കാരും സംസാരിക്കുന്നുണ്ടായിരുന്നു. പുറത്തുനിന്ന് ആൾക്കാർ വന്ന് എടുത്തിട്ട് കുടയുന്നുണ്ടായിരുന്നു. അഖിലിനെ എങ്ങനെ പുകയ്ക്കാമെന്ന് മാക്സിമം നോക്കി, പിന്നെ അത് നടക്കത്തില്ലെന്ന് മനസ്സിലായി. ഒന്നും നടക്കൂല, പുള്ളി ഒറ്റയ്ക്ക് തന്നെ വൺ മാൻ ആർമിയായിട്ട് അടിച്ചടിച്ച് നിന്ന് ബിഗ് ബോസിനകത്ത്. അതുകൊണ്ട് തന്നെ കപ്പ് കൊടുക്കേണ്ടി വന്നു ബിഗ് ബോസിന്. Because പുറത്ത് അത്രമാത്രം വോട്ടും അത്രയും സംസാരിച്ച് നിന്നുകൊണ്ടാണ് അഖിലിന് കപ്പ് കൊടുത്തത്. അല്ലെങ്കിൽ അഖിലിനെ അടിച്ച് പുറത്താക്കണേ ഇതുപോലെ പുകയ്ക്കാൻ ഓരോരുത്തരെ കൊണ്ടുവന്നത് ആ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ട്. പിന്നെ കഴിഞ്ഞ സീസണെ പറ്റി നമുക്കൊന്നും പറയുന്നില്ല. അത് ഏറ്റവും ഏറ്റവും വാഴ സീസണാണ്. ഈ സീസണും വാഴ സീസൺ തന്നെ. ഇനി വരും സീസണെങ്കിലും കുറച്ച് നന്നായിട്ട് കുറച്ച് നല്ല ആൾക്കാരെ എടുക്കുമെന്ന് വിചാരിക്കുന്നു. ഈ സീസണിൽ മൂന്നോ നാലോ പേരേ ഉള്ളൂ അത്യാവശ്യം ഗെയിം കളിക്കുന്നത്. ബാക്കി എല്ലാം വാഴകളെയായിരുന്നു എടുത്തിരിക്കുന്നത്. എനിവേ, ഇനി വരും സീസണിൽ മഴവിൽ കുണ്ടന്മാരെയൊക്കെ ഒഴിവാക്കി ബിഗ് ബോസ് നല്ല ആൾക്കാർ കയറ്റുമെന്ന് വിചാരിക്കുന്നു. സമൂഹത്തിലെ നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിനെ ആയാലും മറ്റു കാര്യങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല ഒത്തിരി ടീമുകളുണ്ടായിരുന്നു. അവരെയൊന്നും ഇവർക്ക് കണ്ണിന് പിടിക്കൂല. കണ്ട കണ്ടനെയും കണ്ടനോടനെയൊക്കെ പിടിച്ചിനകത്ത് നിർത്തുന്നത്. Anyway, share this video. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അനീഷ് കപ്പടിക്കുമെന്ന് കോൺഫിഡൻ്റ് ഉള്ള ആൾക്കാർക്കെല്ലാം ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യാം. ഒപ്പം അനീഷിന് നിങ്ങൾ വോട്ട് കൊടുക്കണം. അനീഷിന് ഞങ്ങൾ വോട്ട് ചെയ്യുമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഷെയർ ചെയ്യുക, പറ്റുന്നുണ്ട് ബുദ്ധിമുട്ടില്ലെങ്കിൽ. And share this video. Video ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജും കൂടെ ഫോളോ ചെയ്യുക. ഓക്കെ.